മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്നൊരു പലഹാരം റെസിപ്പിയായിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അതുപോലെ തന്നെ ഡിന്നറായിട്ടോ ഒക്കെ നമുക്ക് സെർവ് ചെയ്യാനായിട്ട് പറ്റും. മറ്റു കറിയൊന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ചായയുടെ കൂടെ വേണമെങ്കിലും ഇത് കഴിക്കാൻ പറ്റുന്ന അത്രയ്ക്ക് tasty ആയിട്ടുള്ളൊരു പലഹാരം കണ്ടു നോക്കിയാലോ. ഈ പലഹാരം തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് പച്ചരിയാണ് ആവശ്യം. അതിനോടൊപ്പം ഞാനൊരു കറിയും കൂടെ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മുട്ടയും കൂടെ എടുത്ത് വെച്ചിരിക്കുന്നത്. പച്ചരി ഞാനിവിടെ ഒന്നര കപ്പ് അളവിലാണ് മെഷർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ ഞാൻ ഒന്നര കപ്പ് അളവിലാണ് പച്ചരി എടുത്തേക്കുന്നത്. അത് കഴുകി വൃത്തിയാക്കി നാല് മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചിരുന്നതാണ്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. ഇഡ്ഡലിയും ദോശയൊക്കെ നമ്മൾ തയ്യാറാക്കി എടുക്കാനായിട്ട് ഉപയോഗിക്കുന്ന ആ ഒരു പച്ചരി തന്നെയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. ഇനി ഇത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് അരച്ചെടുക്കണം. അരയ്ക്കുന്ന സമയത്ത് ഒത്തിരി അങ്ങ് ടൈറ്റായിട്ടല്ല, ചെറിയൊരു ലൂസായിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ വെള്ളമൊക്കെ ചേർത്ത് അരച്ചെടുക്കാം. ഇനി അരിയോടൊപ്പം നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഇതൊരു അഞ്ച് പീസ് ചെറിയുള്ളിയാണ് എടുത്തേക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു ഒന്നര ടീസ്പൂണോളം വലിയ ജീരകമുണ്ടല്ലോ, പെരിഞ്ജീരകം, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അരക്കപ്പ് വെള്ളം കൂടെ ചേർത്താണ് ഇത് അരയ്ക്കുന്നത്. അരച്ചെടുത്ത മാവ് ഞാൻ ഈ പാനിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പം ഞാൻ സ്റ്റൗ ഒന്നും ഓണാക്കിയിട്ടില്ല, അല്ലാതെയാണ് മാവ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഈ ഒരു ലൂസ് കൺസിസ്റ്റൻസിയിലാണ് ഞാൻ മാവ് അരച്ചെടുത്തേക്കുന്നതും. ഇനി ഇതിലോട്ട് ഒരു അഞ്ച് ടേബിൾ സ്പൂണോളം റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ വറുത്തിട്ടുള്ള റവ തന്നെയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ഈ റവ നമുക്കിതിനകത്തോട്ട് യോജിപ്പിച്ചെടുക്കണം. കട്ടയില്ലാത്ത രീതിയിലൊന്ന് യോജിപ്പിച്ചെടുക്കുകയാണ്. മിക്സിയുടെ ജാറ് കഴുകി ലേശം വെള്ളം കൂടെ ഞാൻ ഇതിനോടൊപ്പം ചേർത്ത് കൊടുക്കുന്നുമുണ്ട്. ഇപ്പോഴും ഞാൻ സ്റ്റൗ ഓൺ ആക്കാതെ തന്നെയാണ് റവയും കൂടെ മിക്സ് ചെയ്തേക്കുന്നത്. റവയും നല്ലതുപോലെ നമ്മൾ മിക്സായി കഴിഞ്ഞ ശേഷമാണ് നമ്മൾ സ്റ്റൗ ഓൺ ആക്കുന്നത്. ഇനി ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി സ്റ്റൗ ഓണാക്കിയിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇളക്കി നമ്മളിതൊന്ന് കുറുക്കിയെടുക്കുകയാണ് വേണ്ടത്. എപ്പോഴും ഇതുപോലെയുള്ള പലഹാരം തയ്യാറാക്കി എടുക്കുമ്പോൾ ഒരു നോൺ സ്റ്റിക്ക് പാൻ തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് അടുക്കി പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കണം. അതിൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ട് നമുക്ക് ഡ്രൈ ആയിട്ടുള്ളൊരു ബാറ്ററാണ് വേണ്ടത്. അപ്പോൾ അതുവരെ നമ്മൾ ഇളക്കി കൊടുത്ത് ആ ഒരു പരുവത്തിലാക്കിയെടുക്കണം. അരിപ്പൊടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് കുറുകി കിട്ടും. എല്ലാ വശവും ഒരുപോലെ തന്നെ ഇളക്കി കൊടുക്കണം. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല tasty ആയിട്ടുള്ളൊരു കാശ്മീരി അപ്പമാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണിത്. വെള്ളമൊക്കെ വറ്റി ഇതുപോലെ കുറുകി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇളക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അരച്ച ബാറ്റർ രണ്ടാക്കിയിട്ട് നമുക്ക് ഇതുപോലെ കുറുക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ കുറച്ചും കൂടെ ഈസി ആയിരിക്കും. ഞാൻ ഒരുമിച്ചിട്ടത് കൊണ്ട് ഇളക്കാൻ ഒരു ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റുന്ന ഒരു പരുവത്തിൽ. ഈ ഒരു പരുവത്തിലാകുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാവുന്നതാണ്.
ഇപ്പോൾ നമുക്ക് കുഴയ്ക്കാനുള്ള ഒരു ചെറിയ ചൂടിൻ്റെ പരുവത്തിലാണ് ഞാൻ ഇത് കുഴച്ചെടുക്കുന്നത്. കയ്യിൽ ലേശം ഓയിലൊന്ന് തടവിയിട്ട് നല്ലതുപോലെ കുഴച്ച് നമ്മൾ മയപ്പെടുത്തിയെടുക്കണം. നമ്മൾ ഈ കുഴയ്ക്കുന്ന ഈ മയപ്പെടുത്തിലാണ് നമ്മുടെ അപ്പം നല്ല സോഫ്റ്റായിട്ട് വരികയുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ കുഴച്ചൊന്ന് മയപ്പെടുത്തി എടുക്കേണ്ടതുണ്ട്. ഒരു അഞ്ച് മിനിറ്റോളം ഞാൻ കൈകൊണ്ട് നല്ലതുപോലെ കുഴച്ചെടുക്കുന്നുണ്ട്. കുഴച്ചെടുത്താൽ മാത്രമേ നമ്മൾ തയ്യാറാക്കി എടുക്കുമ്പോൾ അപ്പം നല്ലതുപോലെ പൊന്തി വരികയുള്ളൂ, സോഫ്റ്റായി കിട്ടുകയുള്ളൂ. അപ്പോൾ ആ കുഴയ്ക്കുന്നതിന് നമ്മൾ പിശുക്കൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല. കുഴച്ച് നല്ല രീതിയിൽ തന്നെ മയപ്പെടുത്തി എടുത്തിട്ടുണ്ട്. ഇനി ചെറിയ ഉരുളകളായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. ഈ ഒരു വലിപ്പത്തിലുള്ള ഉരുളകളായിട്ട് ഞാൻ ഉരുട്ടി വെക്കുകയാണ്. എല്ലാം ഒന്ന് ഉരുട്ടി വെച്ചിട്ട് നമ്മൾ പരത്തുകയാണെങ്കിൽ വളരെ എളുപ്പമാവുമല്ലോ. അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് ഉരുട്ടി വെക്കാം. ഇനി നമ്മൾ പത്തിരിയൊക്കെ പരത്തുന്ന ആ ഒരു പരുവത്തിലാണ് പരത്തിയെടുക്കുന്നത്. എൻ്റെ കയ്യിൽ പ്രസ് ഇല്ലാത്തത് കൊണ്ട് ഞാനിവിടെ ബട്ടർ പേപ്പർ കുറച്ച് ഓയിലൊന്ന് തടവിയിട്ടുണ്ട്. രണ്ട് ബട്ടർ പേപ്പറാണ് അതിന് വേണ്ടി എടുത്തേക്കുന്നത്. രണ്ടിലും ഓയിലൊക്കെ തടവി വെച്ചിട്ടുണ്ട്. ഇനി ഓരോ ഉരുളയും ഇതിൻ്റെ പുറത്തോട്ട് വെച്ച് പാത്രം കൊണ്ട് ഞാനൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. പ്രസ് ഉണ്ടെങ്കിൽ വളരെ എളുപ്പമാണ് നമുക്ക് പരത്തിയെടുക്കാനായിട്ട്. ഇതുപോലെ ഞാനൊന്ന് പരത്തിയെടുക്കുകയാണ്. ചെറിയൊരു പത്തിരി പരത്തിയെടുക്കുന്ന ആ ഒരു പരുവത്തിലാണ് ഞാൻ ഇത് പരത്തിയെടുത്തേക്കുന്നത്. എന്നാൽ ഒത്തിരി അങ്ങ് കട്ടി കൂടിയിട്ടുമില്ല, എന്നാൽ കത്തിരി കനം കുറഞ്ഞിട്ടുമില്ല. ആ ഒരു രീതിയിൽ തന്നെ നമ്മളിതൊന്ന് പരത്തിയെടുക്കണം. അങ്ങനെ ഞാൻ എല്ലാം ഒന്ന് പരത്തിയെടുക്കുകയാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. വ്യത്യസ്തമായ പലഹാരങ്ങളൊക്കെ കഴിക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് കറി ഇല്ലെങ്കിൽ തന്നെ ഈവനിങ്ങിൽ ഒരു സ്നാക്സായിട്ട് വേണമെങ്കിൽ ഇത് കഴിക്കാവുന്നതേ ഉള്ളൂ. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. നിങ്ങൾ ഇതുവരെയും തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകുവാനായിട്ട് കഴിയുകയുള്ളൂ. എല്ലാം കൂടി ഒരുമിച്ച് പരത്തി വെക്കേണ്ട ആവശ്യമില്ല. ഓരോന്നും ഒന്ന് തയ്യാറാക്കി എടുത്ത ശേഷം നമുക്ക് ആ കൂട്ടത്തിൽ തന്നെ പരത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. ഞാൻ നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മൂന്നെണ്ണം ഇതുപോലെ പരത്തിയെടുത്തു. ഇനി ഇത് ഫ്രൈ ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള ഓയിലാണ് ഞാൻ പാനിലോട്ട് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഓയിലോട്ട് ഇട്ട വശം തന്നെ അത് തന്നെ പൊന്തി വന്നോളും. നമ്മളായിട്ട് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പൂരിയൊക്കെ പൊന്തി വരുന്ന അതേ രീതിയിൽ തന്നെ ഇത് പൊന്തി വന്നോളും. ഒരു സൈഡ് ഏകദേശം ഒരായപ്പോഴത്തേക്കും ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും നമുക്ക് തിരിച്ചും മറിച്ചു പോയിട്ട് ഒരു ലൈറ്റ് ബ്രൗൺ നിറമാകുന്നത് വരെ ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ടതുണ്ട്. ഈ ഒരു രീതി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാക്കി മാവെല്ലാം ഇതുപോലെ തന്നെ പരത്തി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്കിതിനൊപ്പം ഒരു കറിയും കൂടെ തയ്യാറാക്കാം. കറി ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് കഴിക്കാൻ നല്ല tasty ആയിട്ടുള്ള ഒരു കാശ്മീരി അപ്പം റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. നമുക്ക് ചിക്കൻ കറി ഉണ്ടെങ്കിലും മുട്ടക്കറി ഉണ്ടെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇതിനോടൊപ്പം ഞാനൊരു മുട്ട റോസ്റ്റാണ് തയ്യാറാക്കി എടുക്കുന്നത്. നമുക്കതും കൂടി ഒന്ന് കണ്ടാലോ. മുട്ട റോസ്റ്റ് തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് മൺചട്ടിയിലോട്ട് ലേശം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഒരു അര ടീസ്പൂണ് കടുകിട്ട് നമുക്ക് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി വന്നപ്പോഴത്തേക്കിന് ഞാൻ മൂന്ന് സവോള വളരെ ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. സവോള നമ്മൾ അരിഞ്ഞ ശേഷം ഞാൻ ഉപ്പിട്ടതൊന്ന് തിരുമ്മി വെച്ചിരുന്നു രണ്ട് മൂന്ന് മിനിറ്റ്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വഴന്ന് കിട്ടുകയും ചെയ്യും.
ഇനി ഉള്ളി ഒന്ന് ഇളക്കി ചെറുതായിട്ട് അതിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി വരണം. അപ്പം അതുവരെ നമ്മൾ ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഉള്ളിയുടെ ആ നിറമൊക്കെ ഒന്ന് മാറി വന്നപ്പോഴത്തേക്കിന് വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടും കൂടെ ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ഇവയും കൂടെ നമ്മൾ ഇളക്കി ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ പച്ചച്ചുവയുണ്ടല്ലോ അതും കൂടി ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ലേശം കറി ലീഫും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളിയൊക്കെ നല്ലതുപോലെ വഴന്ന് ആ നിറമൊക്കെ മാറിയാലേ നമ്മുടെ മുട്ട റോസ്റ്റിന് നല്ല ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അപ്പം നമ്മൾ സമയമെടുത്ത് തന്നെ ഇവ വഴറ്റിയെടുത്ത് കറി തയ്യാറാക്കുന്നതാണ് ടേസ്റ്റ്. ഇനി നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒന്നര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അതോടൊപ്പം തന്നെ ഒരു മുക്കാൽ ടീസ്പൂണ് ഗരം മസാല പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊടികളുടെ പച്ചമണമൊക്കെ മാറി ഒന്ന് മൂത്ത ഒരു സ്മെല്ലൊക്കെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഞാൻ മീഡിയം വലുപ്പമുള്ള രണ്ട് തക്കാളിയാണ് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നത്. ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരം നമുക്ക് തക്കാളി അരച്ച് അതിൻ്റെ പേസ്റ്റ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഉള്ളിയിൽ ഞാനിവിടെ ഉപ്പ് ചേർത്ത് കൊടുത്തത് കൊണ്ടാണ് ഇടയ്ക്കൊന്ന് ഉപ്പ് ചേർത്ത് കൊടുക്കാഞ്ഞത്. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പൊക്കെ കറിക്ക് ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇനി നമുക്ക് തക്കാളി ഒന്ന് വെന്തുടഞ്ഞ് കിട്ടണമല്ലോ, അപ്പോൾ ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. തക്കാളിയൊക്കെ വെന്തുടഞ്ഞ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ചെറിയൊരു ഗ്രേവി പരുവത്തിലാണ് ഞാനിത് തയ്യാറാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് ഞാനൊരു അര കപ്പ് അളവിൽ ചെറിയ ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ഗ്രേവി വേണ്ടാന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നത് ഒഴിവാക്കാം. ഇനി അടച്ചു വെച്ചിട്ട് ആ വെള്ളം കൂടി ഒന്ന് തിളച്ച് എണ്ണയൊക്കെ ഒന്ന് മുകളിൽ തെളിഞ്ഞ് വരണം. അപ്പോൾ അതുവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് തിളച്ച് അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. എണ്ണയൊക്കെ തെളിഞ്ഞ് നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി അവസാനം നമുക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ വലിയ ജീരകമുണ്ടല്ലോ, പെരിഞ്ജീരകം പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ആ എരിവും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു നുള്ളു പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പുഴുങ്ങിയ മുട്ടയാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഇവിടെ ഞാനൊരു മൂന്ന് മുട്ടയാണ് പുഴുങ്ങിയെടുത്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ മുട്ട റോസ്റ്റ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. നമ്മുടെ കാശ്മീരി അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ്. ചിക്കൻ കറിയൊക്കെ കഴിക്കുന്നത് പോലെ തന്നെ നമുക്ക് ഈ മുട്ട റോസ്റ്റും കൂട്ടി കഴിക്കാവുന്നത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. നല്ല പൂരി പോലെ പൊങ്ങി വന്നിട്ടുള്ള കാശ്മീരി അപ്പം അതിൻ്റെ കൂടെ ഈ മുട്ട റോസ്റ്റും കൂടെ ചേർത്തൊന്ന് കഴിച്ചു നോക്കിക്കേ. ഈ variety recipe തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഒരു തവണ തയ്യാറാക്കിയാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഇത് തയ്യാറാക്കുകയും ചെയ്യും. ഈ ഒരു രീതി നിങ്ങൾ മുട്ട റോസ്റ്റ് ഒന്ന് തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. നമുക്ക് പൊറോട്ടയ്ക്കൊപ്പമൊക്കെ കഴിക്കാനാണെങ്കിലും നല്ല രുചികരം തന്നെയാണ്. ഇവ തമ്മിലുള്ള കോമ്പിനേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രമേ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് മനസ്സിലാകുകയുള്ളൂ. ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടണം. Thanks for watching.